ഞാൻ റോബിൻ മാത്യു. Shekinah WORLD TODAYയിലേക്ക് ഏവർക്കും സ്വാഗതം. റഷ്യയിലേക്ക് നടന്ന ഡ്രോൺ ആക്രമണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ. റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള യുക്രൈൻ പ്രദേശമായ ഗേഴ്സണിലെ തീരദേശ ഗ്രാമമായ ഗോർലിയിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 24 പേർ കൊല്ലപ്പെട്ടിരുന്നു. 50 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഒരു ഹോട്ടലിൽ പുതുവത്സരാഘോഷം നടക്കുന്നതിനിടെ ഉക്രൈൻ ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് റഷ്യ ആരോപിച്ചു. ആഘോഷം നടക്കുന്നിടത്ത് 3 ഉക്രൈൻ ഡ്രോണുകൾ പതിച്ചതായി റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. ഇതേസമയം പുതുവത്സര ദിനത്തിൽ ഊർജ്ജോൽപാദന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ 200-ലേറെ ഡ്രോൺ ആക്രമണം നടത്തിയെന്നും 6 കേന്ദ്രങ്ങൾക്ക് കേടുപാട് സംഭവിച്ചുവെന്നും യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി പറയുന്നു. വോളിൻ, ഒഡേസ, ചെർണിഹീവ് മേഖലകളിൽ ഒട്ടേറെ പ്രദേശത്തെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതായും അദ്ദേഹം പറയുന്നു. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം തങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തെ യുദ്ധക്കുറ്റം എന്ന് വിശേഷിപ്പിച്ചു. പുതുവത്സരത്തിലുണ്ടായ ഇരുപക്ഷത്തിന്റെയും ആക്രമണങ്ങൾ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള 4 വർഷത്തെ യുദ്ധത്തിന്റെ തീവ്രത കൂടിയതിന്റെ തെളിവായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാന് മുന്നറിയിപ്പ് നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പ്രതിഷേധക്കാരെ സായുധമായി അടിച്ചമർത്താൻ ശ്രമിച്ചാൽ അമേരിക്ക ഇടപെടൽ നടത്തുമെന്ന് ട്രംപ് പറഞ്ഞു. ഇറാനിൽ തുടരുന്ന വിലക്കയറ്റ വിരുദ്ധ പ്രക്ഷോഭത്തിനിടെ ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയത്. സംഘർഷത്തിൽ പോലീസ് സേനയിലെ ഒരംഗം കൊല്ലപ്പെട്ടെന്നും 13 പേർക്ക് പരിക്കേറ്റു എന്നുമാണ് അധികൃതർ സ്ഥിരീകരിച്ചത്. പടിഞ്ഞാറൻ ഇറാനിലെ ലോർദ്ഗൻ, സെൻട്രൽ പ്രവിശ്യകളിലെ ഇസ്ഖാൻ എന്നീ നഗരങ്ങളിൽ സുരക്ഷാ സേനയും സമരക്കാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. പാശ്ചാത്യ ഉപരോധം മൂലം സാമ്പത്തിക പ്രതിസന്ധിയിലായ ഇറാനിൽ കറൻസി മൂല്യം കുത്തനെ ഇടിഞ്ഞതാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. ഡിസംബറിൽ നാണയപ്പെരുപ്പം 42.5% ഉയർന്നത്. ഭക്ഷണങ്ങൾക്കും വീട്ടുസാധനങ്ങൾക്കും തീവിലയാണ്. കടകളടച്ച് വ്യാപാരികളാണ് ആദ്യം പ്രതിഷേധത്തിന് ഇറങ്ങിയത്. പിന്നാലെ വിദ്യാർത്ഥികളും തെരുവിലിറങ്ങിയതോടെ പ്രക്ഷോഭം രാജ്യവ്യാപകമായി പടരുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ 12 ദിവസം നീണ്ട ഇസ്രായേൽ ആക്രമണവും ഇറാന്റെ സാമ്പത്തിക സ്ഥിതി വഷളാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ ഇതുവരെയുണ്ടായ വരൾച്ചയ്ക്ക് കനത്ത മഴയും മഞ്ഞുവീഴ്ചയും പരിഹാരമായെങ്കിലും പെട്ടെന്നുള്ള മഴ വെള്ളപ്പൊക്കത്തിന് കാരണമായതായി റിപ്പോർട്ട്. വെള്ളപ്പൊക്കത്തിൽ 17 പേർ കൊല്ലപ്പെടുകയും 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. നിരവധി പ്രദേശങ്ങളെ വെള്ളപ്പൊക്കം ബാധിച്ചിട്ടുണ്ട്. വീടുകൾ, റോഡുകൾ, കന്നുകാലികൾ എന്നിവയ്ക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. തിങ്കളാഴ്ച മുതൽ വെള്ളപ്പൊക്കം ബാധിച്ച ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടായത് എന്ന് രാജ്യത്തെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നു. നിരവധി കുടുംബങ്ങളാണ് വെള്ളപ്പൊക്കത്തിന്റെ ദുരിതം അനുഭവിക്കുന്നത്. ഹെറാത്ത് പ്രവിശ്യയിലെ കബ്ഖാനിൽ വ്യാഴാഴ്ച മേൽക്കൂര തകർന്നു വീണ സ്ഥലത്ത് മരിച്ചവരിൽ ഒരു കുടുംബത്തിലെ 5 പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഹെറാത്ത് ഗവർണറുടെ വക്താവ് മുഹമ്മദ് യൂസഫ് സയീദി പറയുന്നു. മരിച്ചവരിൽ 2 പേർ കുട്ടികളാണ്. കഠിനമായ കാലാവസ്ഥ മധ്യ, വടക്കൻ, തെക്കൻ, പടിഞ്ഞാറൻ മേഖലകളിലെ ദൈനംദിന ജീവിതത്തെയും തടസ്സപ്പെടുത്തിയെന്ന് അഫ്ഗാനിസ്ഥാന്റെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വക്താവ് മുഹമ്മദ് യൂസഫ് ഹമ്മദ് പറയുന്നു. ഏറ്റവും കൂടുതൽ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് ഏജൻസി വിലയിരുത്തൽ സംഘങ്ങളെ അയച്ചിട്ടുണ്ട് എന്നും സർവേകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി.